ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ 2-3 ദിവസങ്ങളായി ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് ഫൈസൽ ക മലബാറിന്റെ ആ ഒരു ഗൃഹപ്രവേശനത്തിന് സംബന്ധ വിവാദമായ ഒരു വിഷയം. വേറെ ഒന്നുമല്ല, അദ്ദേഹം വലിയൊരു സമ്പന്നനാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഗൃഹപ്രവേശനത്തിന് സ്വാഭാവികമായിട്ട് വലിയ വലിയ ആൾക്കാർ, സെലിബ്രിറ്റി, സിനിമ, അങ്ങനെ അങ്ങനെയൊക്കെ ആൾക്കാർ ക്ഷണിക്കേണ്ടി വരും. കാരണം നമ്മൾ പൈസ കൂടുന്നതിനനുസരിച്ച് ഷോ ഓഫ് അല്ലെങ്കിൽ വലിയ ഞാൻ വലിയ സംഭവമാണെന്ന് കാണിക്കുന്ന അത് പറഞ്ഞിട്ട് കാര്യമില്ല. അയാൾ നല്ല പൈസ കൂടുന്നതനുസരിച്ച് എല്ലാ ആൾക്കാരും അങ്ങനെ ആവും, സ്വാഭാവികനായി മാറും, ബിസിനസ് അല്ലേ. അങ്ങനെ അയാൾ ക്ഷണിച്ചതിന്റെ കൂട്ടത്തിൽ ആദില നൂറ എന്ന് പറയുന്ന ആൾ, ആ രണ്ട് പെൺകുട്ടികളും വന്ന്. അപ്പൊ അത് ഒരാൾ വിമർശിച്ചിട്ട് പോസ്റ്റ് ഇട്ട്, എന്തിനുമായി അവരെ ക്ഷണിച്ചതെന്ന് പറഞ്ഞിട്ട് അയാൾക്ക് ഒരുപാട് വിമർശനം വന്നു. അപ്പൊ അദ്ദേഹം അതിന് എന്താ ഈ മാപ്പ് ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട്, അത് ഞാൻ അറിയാതെ എന്റെ അറിവില്ലാതെയാണ് ആര് ക്ഷണിച്ച് അങ്ങനെ വന്ന് ഞാൻ ഖേദം പ്രകടിപ്പിക്കുന്നു, അങ്ങനെ ചെയ്യേണ്ടതായിരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പോസ്റ്റ് ഇട്ട്. അപ്പൊ പിന്നെയും അയാളെ വിമർശിക്കാൻ വന്ന്, അയാളെ വിമർശിച്ചിട്ട് ആദില നൂറയ്ക്ക് അനുകൂലിച്ചിട്ട് എന്തായി ഫെമിനിസ്റ്റുകൾ ഒരുപാട് ആൾക്കാർ വന്ന്, ഇയാൾ എന്തിനു ക്ഷണിച്ചിട്ട് വിളിച്ചു വരുത്തപ്പം ഇവിടെ ആരെ ഭാഗത്താണ് ന്യായമുള്ളത്? അദ്ദേഹം ആദ്യം ചെയ്തത് തെറ്റാണ്, അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം തെറ്റാണ്. ഇപ്പൊ എന്താ ഇയാൾ തിരുത്തിയിട്ട് ഇട്ട് നല്ലൊരു വിശാല മനസ്സാണ്, മാഷാ അല്ലാഹ്, അങ്ങനെയാണ് വേണ്ടത്. അയാൾ നല്ലൊരു വിശാല മനസ്സുണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ സമ്പന്നന്മാരിൽ അത് വേണം, പ്രത്യേകിച്ച് അയാൾ മാപ്പ് ചോദിച്ച് അപ്പൊ അത് തീർന്നു. അപ്പൊ അയാൾ ഓക്കെ ആയി. പിന്നെ ഇപ്പൊ ആക്രമിക്കുന്ന കുറെ ഫെമിനിസ്റ്റുകൾ, അതായത് മതത്തിന്, നമ്മളെ ഇസ്ലാമിന്റെ നിയമത്തിന് എതിരായിട്ടാണ് ഇവർ എന്താക്കുന്നത്, അവർ അനുകൂലിക്കുന്നത്. അപ്പൊ അവർ ആദില എന്ന് പറയുന്നത് ഈ സമൂഹത്തിന് ഒരു ഇതും എന്ത് ചെയ്തിട്ടില്ല, നന്മ. അപ്പൊ നന്മ ചെയ്ത ആൾക്കാരെയാണ് അവിടെ ക്ഷണിക്കേണ്ടത്. അങ്ങനത്തെ ഇത് തിന്മ പ്രകമല തിന്മ എന്ത്? സ്വർഗ അനുരാഗം, അതായത് ലെസബിയൻ എന്ന് ഇംഗ്ലീഷിൽ പറയുന്ന ആണ് ആണിനെ കല്യാണം, പെണ്ണ് പെണ്ണിനെ കല്യാണം, ഇസ്ലാം ഏറ്റവും വിലക്കിയ ഒരു കാര്യമാണ്, അള്ളാഹുവിന്റെ ശാപം കിട്ടുന്ന ഒരു കാര്യമാണ്. രണ്ട് തിന്മ, മാതാപിതാക്കളെ കണ്ണീർ കുടിപ്പിച്ച് അവരൊരുപാട് ഇൻസൾട്ട് ചെയ്തിട്ട് ഒരു പരസ്യമായിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്ന തിന്മകൾ എന്താ ഫെമിനിസ്റ്റുകളും ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ യഥാർത്ഥത്തിൽ സപ്പോർട്ട് ചെയ്യുന്ന തിന്മയാണ്. ഇവരുടെ മക്കൾ നാളെ ഇതുപോലെ കല്യാണം കഴിക്കുന്ന ആണിനെ പെണ്ണ് പെണ്ണിനെ ഇവരുടെ മക്കൾ ചെയ്താൽ ഇവർക്ക് ഇവർ ചെയ്ത തിന്മയുടെ ആഘാതം മനസ്സിലാവും. ഇപ്പൊ ഒന്നും മനസ്സിലാവില്ല. അവര് ഞങ്ങൾ വ്യക്തി ഹത്യ ചെയ്യുന്നില്ല, അവരെ പാട്ടിന് ജീവിച്ചോട്ടെ. പക്ഷെ അവരെ പ്രൊമോട്ട് ചെയ്യേണ്ട ആൾക്കാരല്ല, അവരെ സമൂഹത്തിന് മുന്നിൽ കൊണ്ടുവരേണ്ട, അവർക്ക് എന്ത് സ്വാഗതം ചെയ്യേണ്ട ആൾക്കാരല്ല. ബിഗ് ബോസിൽ പോയിട്ട് അവിടെ മുസ്ലിം നാമധാരികളെ കുറച്ച് ആൾക്കാർ ബിഗ് ബോസിൽ നിന്ന് പുറത്ത് വന്ന ആൾക്കാരെ എയർപോർട്ടിൽ ഒരുപാട് ഇത് ഉംറ ഹജ്ജ് ചെയ്തതിനേക്കാൾ വലിയൊരു സ്വീകരണമാണ് കൊടുക്കുന്ന അത്രയും ഒരു മോശപ്പെട്ട ഒരു ജനതയുള്ള ഒരു കാലത്തിലേക്കാണ് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. തിന്മ ഇമാതിരി പ്രൊമോട്ട്, അതിൽ മുസ്ലിംകൾ കൂടുതൽ എന്ന് പറയുമ്പോൾ വല്ലാത്ത വിഷമമുണ്ട്. അപ്പൊ അവസാന കാലം വരുമ്പോൾ നമുക്കെന്താ ഈമാൻ എന്ന് പറയുന്നത് കയ്യിൽ തീക്കട്ട നമ്മൾ എത്ര കഷ്ടപ്പാടുണ്ട് അതുപോലെയായിരിക്കും വിശ്വാസികളുടെ കാര്യം. ഒരുപാട് നമ്മൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു പൈസ കൂടുന്നതിന്, പൈസ എന്ന് പറയുന്നത് പിശാച്ച് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വെറുതെ പറഞ്ഞല്ല, ഏറ്റവും അത് സമ്പത്താണ്. അത് കൂടുന്നതിനനുസരിച്ചിട്ട് നമ്മൾ നന്ദികേടാണ് കൂടുതൽ കാണിക്കുക എന്നുള്ള. അതുകൊണ്ടാണ് റസൂൽ സമ്പത്ത് ആഗ്രഹിക്കാത്തത്. സമ്പത്ത് കിട്ടുമ്പോൾ നമ്മൾ ഒരു എക്സാമ്പിൾ പറയാം, യൂസുഫ് അലി സാഹിബ്, അതാണ് യഥാർത്ഥത്തിൽ സമ്പന്നത, അങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്. അദ്ദേഹത്തിന് ഷോ ഓഫ് ഇല്ല, അദ്ദേഹത്തിന് ഒരുപാട് ആൾക്കാർ ഇങ്ങനെ തിന്മ ചെയ്യുന്ന ആൾക്കാർ പറയണം ഒന്നും അയാൾ ഷോ ഓഫ് അല്ല, സാധാരണ ഒരു മനുഷ്യനെ എപ്പോഴും എവിടെ പോയാലും അയാൾ അയാളെ ദീനിനെ കുറിച്ചും സമ്പത്തിന്റെ ഈ സ്വതക്കയുടെ മഹത്വത്തിനെ കുറിച്ചും അള്ളാഹുവിന് നന്ദി പറയുന്നതിനെ കുറിച്ചും മാത്രം പ്രസംഗിച്ച് ഒരു പണക്കാരൊരു സമ്പന്നെ പോലെ തോന്നാത്ത രീതിയിൽ ഒരു സാധാരണക്കാരനെ പോലെ ഇത് അങ്ങനെയാവണം. അത് പൈസ സമ്പത്ത് കിട്ടി അങ്ങനെയാവണം. അതല്ലാതെ നമ്മൾ ഈ പൈസ കിട്ടി അത് നമ്മൾ ഈ ചെറിയ കുറച്ച് മുതലാളിമാരാകുമ്പോൾ കുറച്ച് പൈസ വരുമ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ നോക്കും, ഫൈസൽ ഖാന്റെ കാര്യം വീട് നമ്മളെ നാട്ടിൽ തന്നെ എടുത്തു നോക്കുമ്പോൾ ഈ കല്യാണത്തിൽ എന്തെല്ലാം ആർഭാടങ്ങൾ, പാട്ടുകാരെ, പെണ്ണുങ്ങളെ, സ്ത്രീകളെ, ആദില നൂറൊക്കെ വീട് അതിനേക്കാളും പാട്ടും ഡാൻസ് ഇട്ട് തുള്ളി കളിക്കുന്ന സ്വന്തം പുതിനാട്ടി തന്നെ തന്നെ പാട്ട് സ്റ്റേജിൽ പരസ്യമായിട്ട് ഡാൻസ് കളിപ്പിക്കുന്ന, പാട്ട് പാടിപ്പിക്കുന്ന പെണ്ണുങ്ങളെ കൊണ്ട് ഇതെല്ലാം എങ്ങനെ ഹലാലാവും? ഇതും വിമർശിക്കപ്പെടേണ്ടതല്ലേ? ഇതും വിമർശിക്കപ്പെടേണ്ടതാണ്. അപ്പൊ ഇത്ര ആൾക്കാർ ഫൈസൽ ഖാനെ വിമർശിക്കാൻ നിങ്ങൾക്ക് യാതൊരു ഡിസർവും ഇല്ല, നിങ്ങൾക്ക് യാതൊരു അധികാരമില്ല. കാരണം നിങ്ങൾ അതിനേക്കാൾ വില മോശമാണ്. ഓരോരോ നാട്ടിൽ നമ്മുടെ നാട്ടിൽ കാണുന്ന കല്യാണം, പാട്ടുകൾ ഡാൻസ് പിടിക്കുന്നത് എന്ത് ഇതൊക്കെ ഏത് ദീനാണ്? അപ്പൊ ഇത് സമ്പന്നന്മാർ കൂടുതൽ പൈസ കൂടുന്നതനുസരിച്ച് നിങ്ങൾ ഹുങ്ക് കാണിക്കേണ്ടത് നിങ്ങൾ ഷോഫിലല്ല, അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്ന കാര്യം. അള്ളാഹുവിന് ഇഷ്ടപ്പെടാത്ത കാര്യം ചെയ്താൽ അത് നന്ദികേട്. അള്ളാഹു നിങ്ങൾ തന്നെ സ്വയം വിലയിരുത്തി ഏതാണ് അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്ന കാര്യമെന്ന്. അതൊന്നും നിങ്ങൾ ചെയ്യുന്നില്ല. അള്ളാഹുവിന് നന്ദികേടാണ് കൂടുതൽ കാണിക്കുന്നെങ്കിൽ ആ സമ്പത്ത് നിങ്ങളെ എത്തിക്കുന്നത് നരകത്തിലേക്കായിരിക്കും. ദുനിയാവിൽ നിങ്ങൾക്ക് ഒരുപാട് ഷോ ഓഫും ആൾക്കാരും അതും ഇതും എല്ലാം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അപ്പം നമ്മൾ യഥാർത്ഥത്തിൽ സൂക്ഷിക്കേണ്ടത് ദാരിദ്ര്യമല്ല. ദാരിദ്ര്യം വരുമ്പോൾ നമ്മൾ കൂടുതൽ ഇബാദത്തും നിസ്കാരം അള്ളാഹുവിലേക്ക് എന്നും തഹജ്ജുദും ഒക്കെ നിസ്കരിച്ചിട്ട് നമ്മൾ അടുക്കാൻ പറ്റും. സമ്പത്ത് നമ്മൾ അള്ളാഹുവിന് ദൂരീകരിക്കും. നമുക്ക് ഹലാലേത്, ഹറാമേത്, തിന്മയേത്, ലസബിനേത്, ആണാണേത്, പെണ്ണ് പെണ്ണേതെന്നറിയാതെ അവരെല്ലാം ക്ഷണിക്കും. പിന്നെ ഒരുപാട് പാട്ടിന് പൈസ കൊടുക്കേണ്ടി വരും, ഗാനമേള ആക്കേണ്ടി വരും. അങ്ങനെ ഒരുപാട് തിന്മകൾ നമ്മൾ സമ്പത്ത് കൂടുമ്പോൾ ചെയ്യേണ്ടി വരുന്നുണ്ട്. അപ്പോൾ സമ്പത്ത് ഒരിക്കലും ആഗ്രഹിക്കരുത് എന്നല്ല, അത് ആഗ്രഹിക്കുമ്പോൾ ഇതുപോലെ വലിയ വലിയ നമ്മൾ തിന്മയിലേക്ക് പോകുന്ന കാര്യങ്ങൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ ആ സമ്പത്ത് നമ്മളെ നരകത്തിലേക്ക് എത്തിക്കും. ഇൻഷാ അള്ളാഹ് അതൊക്കെ സൂക്ഷിക്കേണ്ട ഒരു വിഷയമാണ്. അള്ളാഹു നമുക്ക് നല്ല ബോധം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.